അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, പ്രത്യേകിച്ചും സലാമി Raza ഗ്രൂപ്പിലെ പ്രവർത്തകരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഏവർക്കും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹഖ് ജാഹ് ബറക്കത്ത് കൊണ്ട്, അവിടുത്തെ സർവ്വ ആശിഖീങ്ങളുടെ ബറക്കത്ത് കൊണ്ട് ഖൈർ, ലുത്ഫ്, ആഫിയത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സലാമി റസയുടെ നാലാമത്തെ ബൈത്ത്, ശബ്ബ് അസ്റാ കെ ദൂൽഹാ പേ ദാഇം ദുറൂദ് നൗശേ ബസ്മ ജന്നത്ത് പേ ലാഖോം Salam. ബഹുമാനപ്പെട്ട ഇമാമു അഹ്ലി സുന്ന, ഇമാമുൽ ഇഷ്ഖി വൽ മുഹബ്ബത്തി അല്ലാമ അഹ്മദ് റിളാ ഖാൻ അൽ ഖാദിർ barelvi റളിയല്ലാഹു തആല അൻഹു നഫഅനല്ലാഹു ബിഹി ഫിദ്ദാറൈൻ, അവിടുത്തെ അൽ മല്ലൂമത്തു സലാമിയ ഫീ മദ്ഹി ഖൈറിൽ ബരിയ, അതായത് സലാമി Raza, അതിന്റെ നാലാമത്തെ ബൈത്താണ് ഇപ്പോൾ നമ്മൾ പാടിയത്. ഷബ്ബ് അസ്റ, ലൈലത്തുൽ ഇസ്രാ വൽ മിറാജ്, ഇസ്രാ മിറാജ് രാവായ ഷബ്ബ് അസ്റ, ദൂൽഹ പുതിയാപ്പിള, അറൂസ്, അറൂസുൽ മംലക്ക സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംബന്ധിച്ച് ദലാഇലുൽ ഖൈറാത്തിന്റെ ചില സ്വലാത്തുകളിൽ കാണാം. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ റഹ്മത്തിന്റെ പുതിയാപ്പിളയാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അപ്പോൾ ഇസ്രാ മിഅ്റാജിന്റെ രാവിലെ ആ രാത്രിയുടെ പുതിയാപ്പിളയായ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ദാഇം ദുറൂദ്, എപ്പോഴും ദായിമായി നിത്യമായി സ്വലാത്തുകൾ ഉണ്ടാകട്ടെ. നൗശേ ബസ്മ ജന്നത്ത് പേ ലാഖോം Salam. നൗഷ സർബറ നേതാവ്, നേതൃത്വം നൽകുന്ന ആൾ എന്നാണ് നൗഷ എന്നതിന്റെ മായന. പുതിയാപ്ല, നേതാവ് എന്നൊക്കെയാണ് അതിനെ സാധാരണയിൽ പറയാറുള്ളത്. ബസ്മ ജന്നത്ത്, സ്വർഗത്തിന്റെ മജ്ലിസ്, സ്വർഗത്തിന്റെ കമ്മിറ്റി എന്നൊക്കെ പറയുന്ന ബസ്മ് എന്ന്. ബസ്മ ജന്നത്ത് പേ ലാഖോ Salam, സ്വർഗത്തിന്റെ മജ്ലിസിന്റെ നേതാവേ തങ്ങളുടെ മേൽ ലക്ഷക്കണക്ക് Salam ഉണ്ടാകട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഹബീബ് മെഹബൂബ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മിഅ്റാജ് എന്ന മുഅ്ജിസത്ത് നൽകിയിട്ടുണ്ട്. പരിശുദ്ധ ഖുർആൻ ശരീഫിന്റെ ശേഷം ഏറ്റവും വലിയ മുഅ്ജിസത്താണ് ഇസ്രാ മിഅ്റാജ് എന്ന് പറയുന്ന മുഅ്ജിസത്ത്. നബിമാരിൽ മുംതാസായി, വേർതിരിച്ചവരായി, തുല്യത ഇല്ലാത്തവരായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരിശുദ്ധ ഖുർആനും അതിന്റെ ശേഷം മിഅ്റാജ് കൊണ്ടും മറ്റും അല്ലാഹു സുബ്ഹാനഹു വ തആല തിരഞ്ഞെടുത്തിട്ടുണ്ട്. മിഅ്റാജിനെ സംബന്ധിച്ച് നാം പറയുകയാണെങ്കിൽ അഖായിദിന്റെ സർവ്വഗ്രന്ഥങ്ങളിലും നൂറുൽ അലാം, ശറഹുൽ അഖായിദ്, തൻവീറുൽ ഖുലൂബ്, തഫ്സീറാത്തുൽ അഹ്മദിയ്യ തുടങ്ങിയ സർവ്വ ഗ്രന്ഥങ്ങളിലും പറഞ്ഞതുപോലെ യജിബു അലാ കുല്ലി മുകല്ലഫിൻ അൻ യഅ്തഖിദ അന്നല്ലാഹ സുബ്ഹാനഹു വ തആല അക്രമ നബിയഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബിൽ ഇസ്രാഇ വൽ മിഅ്റാജ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇസ്രാ മിഅ്റാജ് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ആദരിച്ചിട്ടുണ്ട്, ബഹുമാനിച്ചിട്ടുണ്ട് എന്ന് വിശ്വസിക്കൽ നിർബന്ധമാണ്. നൂറുൽ അലാം 25. ഈ ബൈത്ത് ബഹുമാനപ്പെട്ട ഇമാം അഹ്മദ് റളിയല്ലാഹു റഹിമഹുല്ലാഹ് അതിലേക്കാണ് സൂചിപ്പിക്കുന്നത്. ഇസ്രാ മിഅ്റാജ് ഫൽ ഇസ്രാഉ സാബിത്തുൻ ബിൽ കിതാബി വസുന്നത്തി വ ഇജ്മാഇൽ ഉമ്മത്തി ഫമൻ അൻകറഹു ഫഖദ് കഫറ വൽ മിഅ്റാജു സാബിത്തുൻ ബിൽ അഹാദീസിൽ മശ്ഹൂറ ഫമൻ അൻകറഹു ലാ യക്ഫുറു ബൽ യഫ്സുഖു. ശൈഖുൽ ഇസ്ലാം ഇബ്രാഹിം ബാജുരി റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവറുകൾ അവിടുത്തെ തുഹ്ഫത്തുൽ മുരീദിൽ രേഖപ്പെടുത്തിയതുപോലെ ഇസ്രാ പരിശുദ്ധ ഖുർആന് ഹദീസ് ഇജ്മാ കൊണ്ട് സ്ഥിരപ്പെട്ടതാണ്. അതിനെ നിഷേധിക്കുന്നവൻ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും. മിഅ്റാജോ ധാരാളം ഹദീസുകളെ കൊണ്ട് സ്ഥിരപ്പെട്ടതാണ്. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ പ്രധാനപ്പെട്ട വിശ്വാസമാണത്. അത് നിഷേധിക്കുന്നവർ സുന്നത്ത് ജമാഅത്തിന്റെ എതിരാളി ബിദ്അത്തുകാരനാണെന്ന് മഹത്തുക്കൾ രേഖപ്പെടുത്തുന്നു. നൂറുൽ അലാം, തുഹ്ഫത്തുൽ മുരീദ് തുടങ്ങിയ ഗ്രന്ഥങ്ങളിലൊക്കെ കാണാൻ കഴിയും. ഏതായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സ്വപ്നത്തിലും ധാരാളം മിഅ്റാജുകൾ ഉണ്ടായിട്ടുണ്ട്. ഏകദേശം 34ഓളം മിഅ്റാജ്, 33 മിഅ്റാജ് സ്വപ്നത്തിലും ഒരു മിഅ്റാജ് ഉണർച്ചയിലുമെന്ന് ധാരാളം പരാമർശങ്ങൾ തഫ്സീർ റൂഹിൽ ബയാൻ തുടങ്ങിയ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയതായി കാണാം. ഏതായാലും ഈ ബൈത്തിൽ ശബ്ബ് അസ്റാ കെ ദുൽഹാ പേ ദാഇം ദുറൂദ്, മിഅ്റാജിന്റെ രാത്രിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അല്ലാഹു സുബ്ഹാനഹു വതആല പുതിയാപ്പിളയായി മറ്റു അംബിയാ മുർസലീൻ അലൈഹിമുസ്സലാത്തു വസ്സലാമിനെയും മലായിക്കത്ത് അലൈഹിമുസ്സലാത്തു വസ്സലാമിനെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇസ്തിഖ്ബാൽ ചെയ്യുന്നവരായി, സ്വീകരിക്കാൻ വെൽക്കമാക്കുന്നവരായി നിശ്ചയിച്ചതിനെ സൂചിപ്പിച്ചുകൊണ്ട് ധാരാളം അഹാദീസും റിവായത്തുകളും ഉണ്ട്. അതിലേക്കെല്ലാം ഇഷാറത്ത് ചെയ്തുകൊണ്ടിട്ടാണ് ബഹുമാനപ്പെട്ട ഇമാം അഹ്മദ് റളാ റഹിമഹുല്ലാ ഈ ബൈത്തിൽ പറയുന്നത് ശബ്ബ് അസ്റാ കെ ദുൽഹാ പെ ദാഇം ദുറൂദ്.
സുബുലുൽ ഹുദ രണ്ടാം വാല്യം 121 കാണാം. ഖാദിമുർ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സയ്യിദുന അനസ് റളിയല്ലാഹു തആല അൻഹു റിവായത്ത് ചെയ്യുന്നു, റിപ്പോർട്ട് ചെയ്യുന്നു, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മുൻദു അസ്റാ ബിഹി റീഹുഹു റീഹു അറൂസിൻ വഅത്യബു മിൻ റീഹി അറൂസ്. ഇസ്രാ മിഅ്റാജ് രാവ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പുതിയാപ്പിള ആക്കപ്പെട്ടപ്പോൾ അതിന്റെ ശേഷം അവിടുത്തെ ജിസ്മു അത്ഹർ, ജിസ്മു മുബാറക്കിൽ പുണ്യ ശരീരത്തിൽ പുതിയാപ്പിളയുടെ സുഗന്ധം പോലെ സുഗന്ധം ഉണ്ടായിരുന്നു എന്നല്ല, അതിനേക്കാളും നല്ല സുഗന്ധമുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് ലൈലത്തുൽ ഇസ്രാഇന്റെ പുതിയാപ്പിള എന്നാണ് ഇതിൽ പറഞ്ഞത്. അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലൈലത്തുൽ ഇസ്രാഇന്റെ പുതിയാപ്പിള എന്ന ഇസ്തിലാഹ് സ്വഹാബത്ത് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് അറിയപ്പെട്ട സംഗതിയായിരുന്നു. അതാണ് ഈ റിവായത്തിൽ ഉള്ളത്, സുബുലുൽ ഹുദ രണ്ടാം വാല്യം 121 പറഞ്ഞത്. അത് തന്നെയാണ് ഇമാമു അഹ്ലി സുന്ന ഇമാമുൽ ഇഷ്ഖ് വൽ മുഹബ്ബത്തി അലമ അഹ്മദ് റളാ ഖാൻ റളിയല്ലാഹു തആല അൻഹു ഈ ബൈത്തിൽ പറയുന്നത്, ശബ്ബി അസ്റാ ദൂൽഹാ. മഹാനവറുകൾ വിശദമായി ഇതിനെ സംബന്ധിച്ച് ഇതേ സലാം ബൈത്തിലെ 88-ാമത്തെ ബൈത്തിലും 92-ാമത്തെ ബൈത്തുകളിലും പറയുന്നുണ്ട്. ഈ ബൈത്തിന്റെ രണ്ടാമത്തെ വരി നൗശേ ബസ്മെ ജന്നത്ത് പെ ലാഖോ സലാം. മുമ്പ് ചില കാര്യങ്ങൾ സൂചിപ്പിച്ചതുപോലെ സ്വർഗത്തിന്റെ മജ്ലിസിന്റെ നേതൃത്വം അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. എന്ത് സ്വർഗത്തിലെ നൽകിയിട്ടുണ്ട് എന്നത് സ്വർഗത്തിലെ സകല വസ്തുക്കളും അറിയിക്കുന്നുണ്ട്. ഒരുപാട് വസ്തുക്കളിൽ വാതിലുകളിലും മറ്റും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷറഫാക്കപ്പെട്ട പേരുകൾ കാണാം. എല്ലാ വസ്തുവിലും മാലിക് ഉടമസ്ഥന്റെ ആയിരിക്കുമല്ലോ പേരുകൾ ഉണ്ടാകുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹു നൽകിയ കഴിവ് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പന പ്രകാരം ഉദ്ദേശിക്കുന്നവർക്ക് സ്വർഗം നൽകുന്നു. സ്വർഗം തഖ്സീം ചെയ്യുന്നതും അതായത് ഓരി വെക്കുന്നതും നൽകുന്നതും ഖിയാമത്ത് നാളിൽ പരിപൂർണമായി കാണാം. ചില വിഷയങ്ങൾ അഹാദീസിന്റെ കിതാബുകളിലും അറിയിച്ചിട്ടുമുണ്ട്. ചില വിഷയങ്ങളെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹദീസുകളിൽ പറഞ്ഞിട്ടുമുണ്ട്. സയ്യിദുനാ റബീഅത്ത് ഇബ്നു കഅബിൽ അസ്ലമി റളിയല്ലാഹു അൻഹുവിനെ തൊട്ടുള്ള നീണ്ട ഒരു ഹദീസ് ശരീഫിൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൽനീ എന്ന് റബീഅ റളിയല്ലാഹു അൻഹുവോട് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന, മഹാനായ റബീഅ റളിയല്ലാഹു അൻഹു ചോദിക്കുന്ന സംഭവം ബഹുമാനപ്പെട്ട ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു, ഇമാം നസായി റളിയല്ലാഹു അൻഹു തുടങ്ങിയ മഹത്തുക്കൾ ബാബു ഫളിൽ സുജൂദ് എന്ന അധ്യായത്തിൽ സ്വഹീഹ് മുസ്ലിമിലും സുനനു നസായിലൊക്കെ രേഖപ്പെടുത്തിയത് കാണാം. ഇതേ സംഭവം തന്നെ ഇമാം ഹാഫിദ് അബ്ദുൽ ഖവിയിൽ മുന്തിരി റഹിമഹുല്ല അവിടുത്തെ അത്തർഹീബ് വത്തർഹീബിൽ ഇമാം ത്വബ്റാനി റഹിമഹുല്ലയുടെ അൽ മുഅ്ജമുൽ കബീറിൽ നിന്ന് ഉദ്ധരിച്ച ഒരു പ്രധാനപ്പെട്ട ഒരു റിവായത്ത് റിപ്പോർട്ട് വളരെ ശ്രദ്ധിക്കേണ്ടതുമാണ്. ബഹുമാനപ്പെട്ട റബീഅത്ത് റളിയല്ലാഹു അൻഹു പറയുന്നു, അത്തർഹീബ് തർഹീബിലുള്ള റിവായത്ത്, ത്വബ്റാനി ഇമാം റഹിമഹുല്ലയുടെ മുഅ്ജമുൽ കബീറിലുള്ള റിവായത്ത് റിപ്പോർട്ട്, കുന്തു അഖ്ദമുൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ നഹാരി ഫഇദാ കാന ലൈലു അവൈതു ഇലാ ബാബി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫബിത്തു ഇൻദഹു ഫലാ അസാലു സംഅഹു യഖൂലു സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ് സുബ്ഹാന റബ്ബി. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഞാൻ പകലിൽ ഖിദ്മത്തെടുക്കുമായിരുന്നു. രാത്രിയാകുമ്പോൾ ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാതിലിനടുക്കൽ ഞാൻ വിശ്രമിക്കും. അവിടെ തന്നെ താമസിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ് സുബ്ഹാന റബ്ബി തുടങ്ങിയത് ചൊല്ലുന്നത് ഞാൻ കേൾക്കുമായിരുന്നു. അങ്ങനെ ഞാൻ കുറച്ച് സമയം അത് കേട്ട് ഉറങ്ങുകയും അങ്ങനെ ഇരിക്കുമ്പോൾ ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നോട് പറഞ്ഞു, ഫഖാല യൗമൻ യാ റബീഅത്തു സൽനീ ഫഊതിയക, ഓ റബീഅത്തെ, നിങ്ങൾക്ക് വേണ്ടത് ചോദിക്കൂ, ഞാൻ നിങ്ങൾക്ക് നൽകാമെന്ന് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കുന്നു. മുമ്പ് സൂചിപ്പിച്ചതുപോലെ എന്തൊരു ചോദ്യമാണ്, സൽ, നീ ചോദിക്ക്. ബൂസ്വീരി ഇമാം റഹ്മത്തുള്ളാഹി അലൈഹി ഈ മാസം വഫാത്തായ ഇമാം ബൂസ്വീരി റളിയല്ലാഹു അൻഹു, ഫഇന്ന മിൻ ജൂദിക ദുനിയാ വളറതഹ വമിൻ ഉലൂമിക ഇൽമൽ ലൗഹി വൽ ഖലമി എന്ന ചോദ്യം എന്ന ബൈത്തിൽ ബഹുമാനപ്പെട്ടവർ അത് വിശദമായി അബ്ദുൽ ഹഖ് ദഹ്ലവി റഹിമഹുല്ലാ അവിടുത്തെ അശിഅത്തുൽ ലംആത്തിൽ പറഞ്ഞതും മുല്ല അലിയുൽ ഖാരി റഹിമഹുല്ലാ മിർഖാത്തിൽ പറഞ്ഞതും മുമ്പ് സൂചിപ്പിച്ചിട്ടുണ്ട്. ഏതായാലും ബഹുമാനപ്പെട്ട റബീഅത്ത് റളിയല്ലാഹു അൻഹു നോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ചോദിക്കൂ, നിങ്ങൾക്ക് നൽകാം. അപ്പോൾ ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, ഒന്ന് ചിന്തിക്കാൻ അവസരം തരണം ഹബീബായ നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ഞാൻ ചിന്തിച്ചു. എന്താ ചിന്തിച്ചത്? ഇന്ന ദുനിയാ ഫാനിയത്തുൻ മുൻഖത്തിയത്തുൻ ദുനിയാവ് നശിച്ചു പോകും, മുറിഞ്ഞു പോകും. അതുകൊണ്ട് ചോദിക്കേണ്ടത് ചോദിക്കണമെന്ന് ചിന്തിച്ചുകൊണ്ട് ഞാൻ ചോദിച്ചു. റബീഅ റളിയല്ലാഹു അൻഹു പറയാണ്, യാ റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈക വസല്ലം അസ്അലുക അൻ തദ്ഉവല്ലാഹ ലീ അൻ യുനജ്ജിയനി മിനന്നാർ വയുദ്ഖിലനിൽ ജന്ന. അല്ലാഹുവിന്റെ ഹബീബേ സ്വല്ലല്ലാഹു അലൈക വസല്ലം, നിങ്ങളോട് എനിക്ക് ചോദിക്കാനുള്ളത് നരകത്തെ തൊട്ട് രക്ഷപ്പെടാനും സ്വർഗത്തിൽ പ്രവേശിക്കാനും തങ്ങളൊന്ന് പ്രാർത്ഥിക്കണം എന്നാണ് ബഹുമാനപ്പെട്ട റബീഅത്ത് റളിയല്ലാഹു അൻഹു പറഞ്ഞത്. ആ ഹദീസിന്റെ അവസാനം കാണാം, വഅൻത മിനല്ലാഹി ബിമകാനില്ലദീ അൻത ഫീഹി, അള്ളാഹുവിന്റെ അടുക്കൽ തങ്ങൾക്ക് വലിയ സ്ഥാനമുണ്ടല്ലോ. ഫഅഹ്ബബ്തു അൻ തദ്ഉവല്ലാഹ ലീ, അതുകൊണ്ട് ഞാൻ ഇഷ്ടപ്പെടുന്നത് തങ്ങൾ എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഫഅഇന്നി അലാ നഫ്സിക ബികസ്റത്തി സുജൂദ്, ധാരാളം സുജൂദ് വർദ്ധിപ്പിക്കൽ കൊണ്ട്, സുന്നത്ത് നിസ്കാരങ്ങളെ കൊണ്ട് എന്നെ നിങ്ങൾ ആവശ്യപ്പെട്ടത് നിങ്ങൾക്ക് നൽകാൻ അതിനുവേണ്ടി നിങ്ങളെ ഭാഗത്തിനും പരിശ്രമം വേണമെന്ന് ബഹുമാനപ്പെട്ട റബീഅത്ത് റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. അത്തർഗീബ് വത്തർഹീബ്, ഫദ്ലു സുജൂദ്, സുജൂദിന്റെ മഹത്വം പറഞ്ഞ സ്ഥലത്ത് ഹാഫിദ് അബ്ദുൽ ഖവീൽ മുൻദിരി റഹിമഹുല്ലാ ഇമാം ത്വബ്റാനി റഹിമഹുല്ലയുടെ റിവായത്ത് ഉദ്ധരിക്കുന്നു. സ്വർഗം മാത്രമല്ല ചോദിക്കുന്നത്, സ്വർഗത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റിഫാഖത്ത്, അവിടുത്തെ റഫാഖത്ത്, മുറാഫഖത്താണ് ചോദിക്കുന്നത്. റഫീഖാകണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ അടുത്തുണ്ടാകണമെന്ന് റബീഅത്ത് റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്. ഇമാം ത്വബ്റാനി റളിയല്ലാഹു അൻഹു തന്നെ മക്കാരിമുൽ അഖ്ലാഖിൽ സയ്യിദ്നാ അലി റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിവായത്ത് ചെയ്യുന്ന ഒരു നീണ്ട ഹദീസിൽ കാണാം, ഒരു അഅറാബിയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മഖ്ബറ അറിയിച്ച ഒരു പെണ്ണ്, ഒരു ഉമ്മാമ സ്വർഗം ചോദിച്ചതുപോലെ നിനക്ക് സ്വർഗം ചോദിക്കാമായിരുന്നല്ലോ എന്ന് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു അറാബിയോട് ചോദിച്ചത് ഇമാം തബ്റാനി റഹ്മത്തുള്ളാഹി മക്കാരിമുൽ അഖ്ലാഖ് എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തുകയാണ്. ഈ ഹദീസ് വിശദമായി ബഹുമാനപ്പെട്ട ഇമാമു അഹ്ലി സുന്ന അഹ്മദ് റളാ ഖാൻ റളിയല്ലാഹു തആല അൻഹു അൽ അംനു വൽ ഉലാ ലിനാഇത്തിൽ മുസ്തഫ ബിദാഫിൽ ബലാ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞ മഹത്തായ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. താജു സ്വലാത്ത് പാടില്ല ശിർക്കെന്നൊക്കെ പറഞ്ഞ ചില വഹാബികൾ പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട ഇമാം അഹ്മദ് റളാ ഖാൻ റളിയല്ലാഹു അൻഹു അപ്പോൾ എഴുതിയ ഒരു ഗ്രന്ഥമാണ് അൽ അംനു വൽ ഉലാ ലിനാഇത്തിൽ മുസ്തഫ ബിദാഫിൽ ബലാ സല്ലല്ലാഹു അലൈഹി വസല്ലം. ബഹുമാനപ്പെട്ട ഈ മഹാനവരുകളുടെ ശിഷ്യനായ ലോകത്തിന്റെ നാനാഭാഗത്തും ബഹുമാനപ്പെട്ടുള്ള ശിഷ്യന്മാരും ഖലീഫമാരുമുണ്ട്. ഫത്ഹുൽ മുഈന്റെ വിശദീകരണം ഇയാനത്തു ത്വാലിബീൻ സയ്യിദുൽ ബക്രി റഹിമഹുല്ലാ മഹാനവരുകളുടെ ധാരാളം ശിഷ്യന്മാര് ഇമാം അഹമ്മദ് Raza ഖാൻ ഫാസിൽ barelvi റഹ്മത്തുള്ളാഹിയുടെ ശിഷ്യന്മാരും ഖലീഫമാരുമുണ്ട്. ഇമാം അബ്ദുൽ ഹമീദ് ഷർവാനി റഹിമഹുല്ല തുഹ്ഫയുടെ ഹാഷിയ എഴുതിയ ആ മഹാനവരുകളുടെ ധാരാളം ശിഷ്യന്മാര് ഇമാം അഹമ്മദ് റള റഹിമഹുല്ലയുടെ ഖലീഫമാരും ശിഷ്യന്മാരും ഉണ്ട്. ഇമാം അഹമ്മദ് റള റഹിമഹുല്ല എഴുതിയ ഹുസാമുൽ ഹറമൈൻ പോലത്തെ ഗ്രന്ഥങ്ങൾക്ക് അവതാരികൾ ഈ മഹത്തുക്കളൊക്കെ എഴുതിയിട്ടും ഉണ്ട്. ആ ബഹുമാനപ്പെട്ട ഇമാം അഹമ്മദ് റളാ ഖാൻ റഹിമഹുല്ലയുടെ ശിഷ്യനായും ഖലീഫയായി അല്ലാഹു സുബ്ഹാനഹു വ തആല മലബാറിൽ തെരഞ്ഞെടുത്ത ഒരൊറ്റ മഹാൻ ബഹുമാനപ്പെട്ട അല്ലാമ മുഅയ്യിദുൽ മില്ലത്തി വദ്ദീൻ അബു സആദാത്ത് ശിഹാബുദ്ദീൻ അഹമ്മദ് കോയ ശാലിയാത്തി റഹ്മത്തുള്ളാഹി അലൈഹി. മർക്കസു അകാബിരി അഹ്ലി സുന്ന ദാറുൽ ഇഫ്തായിൽ അസ്ഹരിയുടെ ബാനിയായ ബഹുമാനപ്പെട്ട ഇമാം ശാലിയാത്തി റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവറുകളുടെ ഉറൂസ് മുബാറക്കിന്റെ ദിനമാണ് ഇന്ന്. അതുകൊണ്ട് ഏവരും മഹാനവറുകളെ തവസ്സുൽ ചെയ്ത് പ്രാർത്ഥിക്കേണ്ടതുണ്ട്. ഒരുപാട് മശായിഖിന്റെ സിൽസിലകളും ഇജാസത്തും ഖിലാഫത്തുള്ള മഹാവ്യക്തിത്വമാണ് ബഹുമാനപ്പെട്ട ഇമാം ശാലിയാത്തു റഹ്മത്തുള്ളാഹി അലൈഹി. കേരളത്തിൽ മുഅർറിഖീങ്ങൾ എഴുതിയതേക്കാളും കൂടുതൽ കേരളത്തിന്റെ പുറത്ത് പല ഭാഗത്തും ഇമാം അഹമ്മദ് റളാ ഖാൻ റളിയല്ലാഹുവിന്റെ ചരിത്രം പറഞ്ഞ സ്ഥലത്ത് ഇമാം ശാലിയാത്ത് റഹ്മത്തുള്ളാഹി അലൈഹിയെ സംബന്ധിച്ച് ധാരാളം എഴുതിയത് കാണാം. ബരലി ഷരീഫിലിറങ്ങിയ ജഹാനെ ഇമാം അഹമ്മദ് റളാ 20 വാല്യങ്ങളിൽ പല സ്ഥലങ്ങളിലും ഇമാം ശാലിയാത്ത് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ അനുസ്മരണം കാണാം, മഹാനവറുകളുടെ ചരിത്രം കാണാം. അതുപോലെ പശ്ചിമ ബംഗാളിലെ ഖുത്ബാത്തെ തജല്ലിയാത്തെ ഖുത്ബ ഖുലഫായ ആലാ ഹസ്രത്ത് എന്ന് പറഞ്ഞ മഹത്തായ ഗ്രന്ഥത്തിലും ഇമാം ശാലിയാത്തി റഹിമഹുല്ലയെ പരിചയപ്പെടുത്തിയത് കാണാം. ബാംഗ്ലൂരിലെ ഇമാം അഹമ്മദ് Raza മോമെന്റ് അവിടെ ഇറങ്ങിയ ഗ്രന്ഥങ്ങളിലും ഇമാം ശാലിയാത്ത് റഹ്മത്തുള്ളാഹി അലൈഹി സംബന്ധിച്ച് കാണാം. ഈജിപ്തിലെ മറ്റു കൺട്രികളെല്ലാം എഴുതപ്പെട്ട ഗ്രന്ഥങ്ങളിലും അറബിയിലും ഉറുദുവിലും മലയാളത്തിലും മറ്റും ഇമാം ശാലിയാത്തു റഹ്മത്തുള്ളാഹി അലൈഹിയുടെ അനുസ്മരണം കാണാം. ആ മഹാനവറുകൾ വഫാത്തായ ദിനമാണ് ഇന്ന്. ബഹുമാനപ്പെട്ടവർക്ക് ഇമാം അഹമ്മദ് റള റഹിമഹുല്ലയിൽ നിന്ന് 13, 14 ത്വരീഖത്തുൽ ഇജാസത്തും മറ്റു സനദുകളും എല്ലാം ഉണ്ട്. അതുപോലെ ഷാ റുക്നുദ്ദീൻ വല്ലൂരി റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവരും 191 പരമ്പര, അങ്ങനെ ധാരാളം പരമ്പരകളുണ്ട്. ആ മശായിഖിനൊക്കെ തവസ്സുൽ ചെയ്ത് ഇന്ന് പ്രത്യേകിച്ചും ഖത്മുൽ ഖുർആനോ യാസീനോ ഖുൽ ഹുവല്ലാഹ് സൂറത്തുകളോ തഹ്ലീലോ സ്വലാത്ത് സലാം അധികരിപ്പിച്ച് മഹാനവരുകളുടെ തവസ്സുൽ ചെയ്ത്, കാരണം മഹത്തുക്കൾക്ക് നമ്മൾ ഇതെല്ലാം ചൊല്ലി സമർപ്പിക്കുമ്പോൾ കണ്ണാടിക്ക് ടോർച്ചടിച്ചതുപോലെയാണ്, അതിന്റെ പ്രകാശം നമുക്ക് തന്നെ തിരിച്ചു കിട്ടും എന്ന നിലക്ക് ആ മഹത്തുക്കളൊക്കെ അനുസ്മരിക്കുക. ഉറൂസ് ദിനത്തിൽ പ്രത്യേകം പുണ്യങ്ങൾ ഉണ്ടാകുമെന്ന് അബ്ദുൽ ഹക്ക് ദഹ്ലവി റഹ്മത്തുള്ളാഹി അലൈഹി മാ സബത മിന സുന്ന ഫി അയ്യാമിസ് സനയിൽ വിശദീകരിച്ചതുപോലെ ആ പവിത്ര ദിനമാണിന്ന് യൗമുൽ മശായിഖ് എന്ന പേരിൽ ഉത്തരേന്ത്യയിൽ സദൃശ്ശരി അംജദ് അലി ആസമി റഹിമഹുള്ളയുടെ ഉറൂസ് മുബാറക് യൗമുൽ അസാത്തിദ എന്ന പേരിൽ അനുസ്മരിക്കുമ്പോൾ ഇമാം അഹ്മദ് റളിയല്ലാഹു റഹിമഹുള്ളയുടെ മറ്റൊരു ശിഷ്യനായ ഇമാം ശാലിയാത്തു റഹ്മത്തുള്ളാഹിയുടെ യൗമുൽ മശായിഖ്, പതിനായിരക്കണക്ക് മശായിഖിന്റെ പരമ്പരയുള്ള മഹാനവറുകൾ, ആ മഹാനവറുകളുടെ ഉറുസ് ദിനമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനവറുകൾ മുതൽ ഇമാം അഹ്മദ് റളിയല്ലാഹു റഹിമഹുല്ലാ അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരെയുള്ള എല്ലാ മശായിഖിന്റെയും ദറജാത്ത് ഉയർത്തുമാറാകട്ടെ. ആ മഹത്തുക്കളുടെ, ആ ആശിഖീങ്ങളുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇഷ്കും മഹബത്ത് നൽകുമാറാകട്ടെ. ഫുയൂദെ മദീനയുടെ സർവ്വ പ്രവർത്തകർക്കും അതുപോലെ സർവ്വ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തിനും സലാമി Raza സർവ്വ പ്രവർത്തകർക്കും അതുപോലെ സർവ്വ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തിനും ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇഷ്ക് മഹബത്ത് കൊണ്ട് നമ്മുടെ മനസ്സുകൾ അലങ്കരിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഏവരും ദുആ ചെയ്യണമെന്ന വസിയത്തോടുകൂടെ അൽഫു അൽഫി സ്വലാത്തിൻ വ അൽഫു അൽഫി സലാമിൻ അലൈക യാ സയ്യിദനാ യാ ദാഫി അൽ ബലാഇ വൽ വബാഇ വൽ ഖഹ്തി വൽ മറളി വൽ അലം വസല്ല അലാ ജമീഇൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ശബ്ബ് അസ്റാ കെ ദുൽഹാ പെ ദാഇം ദുറൂദ് നൗശ ബസ്മ ജന്നത്ത് പെ ലാഖോं Salam മുസ്തഫ ജാൻ റഹ്മത്ത് പെ ലാഖോं Salam ശംഅ ബസ്മ ഹിദായത്ത് പെ ലാഖോं Salam. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.